സാമ്പത്തിക ബാധ്യതയുള്ള ആൾക്കാരെ നിങ്ങൾ ബിസിനസ്സിനകത്ത് പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യരുത്. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായല്ലോ. അവരുടെ ലക്ഷ്യം ഈ ബിസിനസ്സിനെ വളർത്തുക എന്നുള്ളതായിരിക്കത്തില്ല, അവരുടെ ലക്ഷ്യം അവരുടെ കടബാധ്യതകൾ തീർക്കുക എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ബിസിനസ് അത്യാവശ്യം ഗ്രോയിങ് സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് ആ ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കുന്ന ലാഭത്തെ അവരുടെ പേഴ്സണൽ ലയബിലിറ്റി സോൾവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യും. നമ്മുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ സങ്കീർണമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ബിസിനസ് പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. മാർക്കറ്റിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു ബിസിനസ് ആശയം നിങ്ങൾ തിരഞ്ഞെടുത്തു. അത് തനിച്ച് ചെയ്യണോ അതോ പാർട്ട്ണർഷിപ്പിൽ ചെയ്യണോ എന്നുള്ള ഒരു തീരുമാനമെടുത്തു. കാരണം ഇതിനെക്കുറിച്ചിട്ടായിരുന്നല്ലോ കഴിഞ്ഞ 2 വീഡിയോസും നമ്മൾ ചെയ്തത്. ഇനി ഇത്തരത്തിലൊരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ വരുന്ന ചിലരെങ്കിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇത്തരത്തിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്ത് പണി കിട്ടി എന്നുള്ളത്. അതായത് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത് തെറ്റായിട്ടുള്ളൊരു പാർട്ട്ണറിനെ ആയിരുന്നു. എങ്ങനെ നല്ലൊരു പാർട്ട്ണറിനെ നമുക്ക് കണ്ടെത്താം, ബിസിനസ് പാർട്ട്ണറിനെ കണ്ടെത്താം, ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തേത്, നിങ്ങൾ പാർട്ട്ണറിൻ്റെ സ്കില്ലിൽ ഫോക്കസ് ചെയ്യുക, ഇൻവെസ്റ്റ്മെൻറ്റിൽ മാത്രമല്ല. പല ഓൺടർപ്രണേഴ്സും ചെയ്യുന്നൊരു കാര്യമാണ് അവരുടെ കയ്യിൽ ഫണ്ടില്ല ബിസിനസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണമുള്ള ആൾക്കാരെ ബിസിനസ്സിനകത്ത് പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യുന്നു, ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിക്കൊണ്ട് മാത്രം. അത്തരത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം ഇതാണ്, ഒരുപക്ഷെ നിങ്ങൾ ഇറക്കുന്ന തുക വളരെ കുറവായിരിക്കും, ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടുതലായിരിക്കും. പ്രശ്നം പറ്റുന്നത് ആ ബിസിനസ്സിനകത്ത് മെജോറിറ്റി വർക്ക്സും ചെയ്യേണ്ടത് നിങ്ങളായിരിക്കും, നിങ്ങൾ തനിച്ചായിരിക്കും. ആ വ്യക്തി ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ചെയ്തിട്ടുണ്ടാവത്തുള്ളൂ. മെജോറിറ്റി വർക്ക്സ് നിങ്ങൾ ചെയ്യുന്നു, പക്ഷേ ലാഭത്തിൻ്റെ ഭൂരിഭാഗവും നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് നിങ്ങൾക്ക് വലിയ രീതിയിലൊരു ബുദ്ധിമുട്ട് പിന്നീട് ഉണ്ടാക്കും അല്ലേ? നിങ്ങൾക്ക് ആ ബിസിനസ് ചെയ്യാനായിട്ടുള്ള ഒരു തോന്നൽ വരത്തില്ല. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ ഒരാളെ ബിസിനസ്സിനകത്ത് ആഡ് ചെയ്യരുത്. അയാളുടെ സ്കില്ല് കൂടി നിങ്ങൾ പരിഗണിക്കുക. ആ ബിസിനസ്സിനകത്ത് ആ വ്യക്തിക്ക് എങ്ങനെയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് കഴിയും, ആ വ്യക്തിയുടെ കഴിവുകൾ എത്രത്തോളം ആ ബിസിനസ്സിനകത്ത് യൂസ് ചെയ്യാനായിട്ട് കഴിയും, ഇത്തരത്തിൽ സ്കിൽസ് കൂടി കൺസിഡർ ചെയ്തിട്ട് നിങ്ങൾ ബിസിനസ്സിലെ പാർട്ട്ണറിനെ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. അതിനോടൊപ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സ്കില്ലും നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറിൻ്റെ സ്കില്ലും എപ്പോഴും വെവ്വേറെ സ്കില്ലാവുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും ഒരേ സ്കില്ലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈവൻ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പാർട്ട്ണർക്ക് ആ ബിസിനസ് ചെയ്യാനായിട്ട് കഴിയും. ആ പാർട്ട്ണർ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തനിച്ച് ആ ബിസിനസ് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം, ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തനിച്ച് ആ ബിസിനസ് ചെയ്യാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തിനാണ് ആ പാർട്ട്ണർ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ്സുകാരൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും വരും. അപ്പോൾ ആ തനിച്ച് ആ ബിസിനസ് ചെയ്യാനായിട്ട് നോക്കി, എന്തിനാണ് ആ പ്രോഫിറ്റ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്, എനിക്ക് സ്വന്തമായിട്ട് എടുത്തോടെ, ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും വെവ്വേറെ സ്കിൽസുള്ള ആൾക്കാരെ ബിസിനസ്സിനകത്ത് പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആ സ്കിൽസ് എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് മിറാക്കിൾസ്, മാജിക് സംഭവിക്കുന്ന രീതിയിൽ. അപ്പോൾ ആ വ്യത്യസ്തമായിട്ടുള്ള സ്കിൽസ് യോജിക്കുന്ന സമയത്ത് ഒരു ബിസിനസ് സക്സസ് ഉണ്ടാവുന്ന രീതിയിലേക്ക് നിങ്ങൾക്കതിനെ ഫോം ചെയ്യാനായിട്ട് കഴിയും. രണ്ടാമത്തേത്, ധാരാളം സാമ്പത്തിക ബാധ്യതയുള്ള ആൾക്കാരെ നിങ്ങൾ ബിസിനസ്സിനകത്ത് പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യരുത്.
ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായല്ലോ. ധാരാളം ബാധ്യതകളുള്ള ആൾക്കാർക്കുള്ള പ്രശ്നം അവരുടെ ഒരുപക്ഷെ സിബിൽ സ്കോർ കുറവായിരിക്കാം. സിബിൽ സ്കോർ കുറവാണെന്നുണ്ടെങ്കിൽ ബിസിനസ്സിന് ലോൺ റേസ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. മറ്റൊന്ന്, ഇത്തരത്തിൽ ബാധ്യതയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപക്ഷെ അവരുടെ സാഹചര്യങ്ങളുണ്ടാവാം, മണി ഫോക്കസ്ഡ് ആയിരിക്കാം, മണി മോട്ടീവ് ആയിരിക്കാം. അവരെ ബാധ്യതകൾ തീർക്കണമല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ പണം സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹം വളരെ കൂടുതലുള്ള ആൾക്കാരായിരിക്കാം. അതും ബിസിനസ്സിന് ചിലപ്പോഴെങ്കിലും ദോഷകരമായിട്ട് ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, അവരുടെ ലക്ഷ്യം ഈ ബിസിനസ്സിനെ വളർത്തുക എന്നുള്ളതായിരിക്കത്തില്ല, അവരുടെ ലക്ഷ്യം അവരുടെ കടബാധ്യതകൾ തീർക്കുക എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ബിസിനസ് അത്യാവശ്യം ഗ്രോയിങ് സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് ആ ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കുന്ന ലാഭത്തെ അവരുടെ പേഴ്സണൽ ലയബിലിറ്റി സോൾവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യും. ബിസിനസ്സിലേക്ക് അവർ റീഇൻവെസ്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ബിസിനസ്സിനെ വളർത്താനും കഴിയത്തില്ല. ശരിയല്ലേ? കൂടാതെ അവർക്ക് ധാരാളം പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തിക ബാധ്യത കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒന്നിലും ഫോക്കസ് കിട്ടത്തില്ല, അല്ലേ? ബിസിനസ്സിൽ ഫോക്കസ് കിട്ടത്തില്ല. സോ സ്വാഭാവികമായിട്ടും അത് അവരെ ഇൻവോൾവ് ചെയ്യുന്ന ബിസിനസ്സിനെയും വളരെ കാര്യമായിട്ട് ബാധിക്കും. മൂന്നാമത്തേത്, ഇതൊരു പക്ഷേ എല്ലാ ബിസിനസ്സിനും കഴിയണമെന്നില്ല. നിങ്ങളുടെ ബിസിനസ്സിന് കഴിയുമെങ്കിൽ നിങ്ങളത് ചെയ്യുക. ഒരുപക്ഷേ ചെറുപ്പം മുതലേ നിങ്ങൾക്ക് അറിയുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറായിട്ട് വരുന്നത്. എന്നാലും ആ വ്യക്തിയെക്കുറിച്ച് പ്രോപ്പറായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കാരണം ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്ന സമയത്തായിരിക്കും ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം ആ വ്യക്തി പുറത്തിടുന്നത്, അല്ലേ? അപ്പോൾ ഒരു സീരിയസ് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് if possible നിങ്ങളൊരു ട്രയൽ ബിസിനസ് ഒന്ന് റൺ ചെയ്ത് നോക്കുക. എവിടെയും ആ വ്യക്തിയെ പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യരുത്, ലീഗലായിട്ട് ആഡ് ചെയ്യരുത്. അതിന് മുമ്പ് ഒരു ട്രയൽ ബിസിനസ് ഒന്ന് റൺ ചെയ്ത് നോക്കുക. സോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് യോജിച്ചു പോകാൻ കഴിയുമോ. പലപ്പോഴും ബിസിനസ്സിനകത്ത്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനകത്ത് പ്രത്യേകിച്ചും കൂടെ നിൽക്കുന്ന പാർട്ട്ണർ കുറച്ച് ബോസിയാവും. നമ്മളെ അങ്ങ് ഭരിക്കുന്ന രീതിയിലേക്ക് ആൾക്കാർ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈവൻ നമ്മുടെ സുഹൃത്താണ് എന്നുണ്ടെങ്കിൽ പോലും നമ്മളെ ബോസ് ചെയ്യുന്ന രീതിയിൽ, നമ്മളെ റൂൾ ചെയ്യുന്ന രീതിയിൽ ആ വ്യക്തി മാറാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ട്രയൽ ബിസിനസ് നിങ്ങളെ സഹായിക്കും. മാത്രമല്ല, ചിലപ്പോൾ മടിയന്മാരായിരിക്കും, ഒരു പണിയും ചെയ്യത്തില്ല, അത്തരത്തിലുള്ള ആൾക്കാരും ബിസിനസ്സിനകത്ത് പാർട്ട്ണറായിട്ട് വരാം, അല്ലേ? അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, പോസിബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഒരു ട്രയൽ ബിസിനസ് ഒന്ന് റൺ ചെയ്ത് നോക്കുക. അവരെ ലീഗലായിട്ട് ബിസിനസ്സിനകത്ത് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് അവരുമായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ബിസിനസ് ഒന്ന് ചെയ്ത് നോക്കുക. നാലാമത്തേത്, നമ്മുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ സങ്കീർണമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ബിസിനസ് പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. നമുക്ക് യോജിച്ച ഒരു ജീവിത പങ്കാളിയെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ പ്രശ്നത്തിലാവും, അല്ലേ? അതുപോലെ തന്നെയാണ് ബിസിനസ്സിനകത്ത് നമുക്ക് യോജിച്ച ഒരു ബിസിനസ് പാർട്ട്ണറിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബിസിനസ് അധികകാലം മുന്നോട്ടേക്ക് പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് മിങ്കിൾ ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ വൈബിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെ ബിസിനസ് പാർട്ട്ണറായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ you are very lucky. അവിടെ വലിയൊരു ഏജ് ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ ഒരു ചിന്താ രീതി ആയിരിക്കത്തില്ല ആ വ്യക്തിയുടെ ചിന്താരീതി. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്ന വിഷയങ്ങളായിരിക്കത്തില്ല ആ വ്യക്തിക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ കഴിയുന്ന ഒരു കോമൺ ഫാക്ടർ ഉണ്ടായിന്ന് വരത്തില്ല. ഇത് ബിസിനസ്സിനെ വലിയ രീതിയിൽ ബാധിക്കും. ഒരു ബിസിനസ്സിലെ പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ബിസിനസ്സിനകത്തുള്ള കാര്യങ്ങൾ മാത്രം നോക്കി നടത്താൻ വേണ്ടിയിട്ടല്ല.
പലപ്പോഴും നമ്മളുമായിട്ട് നല്ലൊരു സിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്രിയേറ്റീവായിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ, നല്ല ഐഡിയാസ് അവിടെ ജനറേറ്റ് ചെയ്യപ്പെടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വൈബിനോട് ചേർന്ന് നിൽക്കുന്ന, നിങ്ങൾക്ക് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യാൻ കഴിയുന്ന, നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരാളെ ബിസിനസ് പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അഞ്ചാമത്തേത്, വളരെ പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകും. ചിലവരുണ്ട്, അവർ ധാരാളം ഐഡിയാസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഐഡിയാസ് മാത്രമേ പറയത്തുള്ളൂ, അവരൊരിക്കലും ആക്ഷൻ എടുക്കത്തില്ല, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യത്തില്ല. അത്തരത്തിലുള്ള ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. അവർ ഈ ഐഡിയ ജനറേറ്റിംഗ് ഫാക്ടറി ആയിരിക്കും, ധാരാളം ഐഡിയാസ് ഇങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരിക്കും, ഒന്നും തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യത്തില്ല. അത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ ബിസിനസ്സിനകത്ത് പാർട്ട്ണറായിട്ട് പരമാവധി ആഡ് ചെയ്യരുത്. കാരണം ബിസിനസ് മുന്നോട്ടേക്ക് പോകത്തില്ല, ബിസിനസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ബിസിനസ്സിനകത്ത് പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ബിസിനസ്സിലെ പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കുറഞ്ഞത് ഈ ഒരു 5 കാര്യങ്ങളെങ്കിലും കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നത്തിലേക്കായിരിക്കും നിങ്ങളുടെ ബിസിനസ് പോകുന്നത്. ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട ധാരാളം ലീഗലായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചിട്ടെല്ലാം നമുക്ക് തുടർന്നുള്ള വീഡിയോസിൽ കാണാം.